സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദിലുള്ള സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറുകയാണ്. ജിദ്ദയിലെ തന്നെ ഇതുവരെ ഒരു സെവൻസ് ഫുട്ബോളിന് നൽകാത്ത ഒരു പ്രൈസ് മണി വലിയ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രഗത്ഭരായ എട്ട് ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ജിദ്ദയിലെ പ്രഗത്ഭരായ നാല് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റും അതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
അർക്കാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നമ്മുടെ ജിദ്ദ, റിയാദ്, ജുബൈൽ, ദമ്മാം, അതുപോലെ യു എ ഇ, പിന്നെ ഇന്ത്യ, പിന്നെ ഗാന എന്നിവിടങ്ങളിലൊക്കെ നമ്മൾ ഓരോരോ ബിസിനസ് ആക്ടിവിറ്റീസ് നമ്മളെടുക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലാ കെ എം സി സിയിലെ ഫുട്ബോളിലെ ജേതാക്കളായ കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഏറ്റവും നല്ല പ്രൈസ് മണിയോട് കൂടി കൊണ്ടോട്ടി കെ മണ്ഡലം കെ എം സി സിയുടെ നേതൃത്വത്തിൽ.
ഇവിടെ സീസൺ ടു, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സീസൺ വണ്ണ് നമ്മൾ നടത്തി. ഇത് സീസൺ ടു ആണിപ്പോൾ നടക്കാൻ പോകുന്നത്.
പിന്നെ നമ്മുടെ മെയിൻ സ്പോൺസർ നമ്മുടെ ജിദ്ദയിലുള്ള അർക്കാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്.